കുട്ടികളിൽ കാണുന്ന വിക്ക് അഥവാ സ്റ്റട്ടറിങ്ങിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്? മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും സംസാരിക്കുന്ന സമയത്ത് അവരുടെ കണ്ണിന് നേരെ നോക്കി ഇരുന്ന് സംസാരിക്കുക. അവരുടെ ഐ ലെവലിന് താഴെ നമ്മൾ മുട്ടുകുത്തിയിരുന്നോ മറ്റോ അവരോട് സംസാരിക്കുന്നത് അവരുടെ കോൺഫിഡൻസിനെ വളരെയധികം വർദ്ധിപ്പിക്കും. മറ്റൊരു കാര്യമാണ് കുട്ടികളോട് വളരെ സ്ലോ ആയി സംസാരിക്കുക എന്നുള്ളത്. നമ്മൾ വളരെ സ്പീഡായി സംസാരിക്കുമ്പോൾ അത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അത് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാനോ കുട്ടികൾക്ക് പറ്റിക്കൊള്ളണം എന്നില്ല. ഒരുപാട് സ്പീഡിലുള്ള സ്പീച്ചിനോട് കുട്ടികൾ പലപ്പോഴും ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. അടുത്തതായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് കുട്ടികളോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക എന്നുള്ളത്. ഒന്നിൽ കൂടുതൽ മെസ്സേജുകൾ ഒരേ സമയം വരുന്ന സമയത്ത് അതിനോടുള്ള റെസ്പോൺസ് കുട്ടിക്ക് എപ്പോഴും ആങ്സൈറ്റിയോ ഫിയറോ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ വിക്ക് ഒരു മോശം അവസ്ഥയിലേക്കോ അല്ലെങ്കിൽ വഷളാവുന്ന രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. പിന്നീട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ സെൻറ്റൻസ് അവരെ കൊണ്ട് മുഴുവനാക്കാൻ വേണ്ടി സഹായിക്കുക എന്നുള്ളതാണ്. കുട്ടികൾ സംസാരിക്കുന്ന സമയത്ത് വിക്ക് കൊണ്ട് തന്നെ കുട്ടിക്ക് ഒരു പർട്ടിക്കുലർ മെസ്സേജ് ക്ലിയറായിട്ട് മെസ്സേജ് പറയാൻ വേണ്ടി കുട്ടിക്ക് സാധിക്കുന്നുണ്ടാവില്ല. പല സ്ഥലങ്ങളിലും കുട്ടി സ്റ്റോപ്പായി പോകുന്നുണ്ടാവും. അവിടെ നിന്ന് കുട്ടി സംസാരിക്കുമ്പോൾ കുട്ടിയെ ഹെൽപ്പ് ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്യാൻ കുട്ടിയെ സഹായിക്കുക. ഇത്തരം ചെറിയ ടിപ്പുകൾ നിങ്ങൾ യൂസ് ചെയ്താൽ തന്നെ കുട്ടിയുടെ സ്റ്റട്ടറിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആവശ്യമെങ്കിൽ തീർച്ചയായും ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിനെയോ ബിഹേവിയർ തെറാപ്പിസ്റ്റിനെയോ നിങ്ങൾ സീക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുന്നതിൽ തെറ്റില്ല.